നമസ്കാരം. ഓരോന്നിനും അതിന്റേതായ സമയമുണ്ട് ദാസ എന്ന് പറയുന്നത് പോലെയാണ് വിഴിഞ്ഞം പോർട്ടിന്റെ കാര്യം. പ്രകൃതി നൽകിയ ഇത്രയും സവിശേഷതകളും സൗകര്യങ്ങളും ഉണ്ടായിട്ട് അത് പ്രയോജനപ്പെടുത്താൻ ഇത്രയും കാലം സാധിച്ചില്ലല്ലോ എന്നുള്ളതാണ് ദുഃഖകരം. അതോ അതിന്റെ പിന്നിൽ ലോബികളാണോ? കാരണം നമ്മുടെ രാജ്യത്ത് എന്ത് വികസനം വരുമ്പോഴും ചില ലോബികൾ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് തകിടം മറിക്കുക പതിവാണ്. 1940-ലാണ് CP Ramaswamy Iyer VIZHINJAM തുറമുഖത്തിന് വേണ്ടി പഠനം നടത്തുന്നത്. പിന്നീട് 80 വർഷം വേണ്ടി വന്നു തുറമുഖം യാഥാർത്ഥ്യമാകാൻ. ഇത്രയും അധികം കണ്ടെയ്നർ ട്രാൻസ്ഷിപ്മെൻറ്റ് നടക്കുന്ന രാജ്യത്ത് ഇതുവരെയും മദർഷിപ്പ് പോർട്ടുകളൊന്നും തന്നെയില്ല. എന്നാൽ മേജർ പോർട്ടുകൾ 13 എണ്ണമുണ്ട്. മദർഷിപ്പുകൾ വരണമെങ്കിൽ അവിടെ ആഴം കൂടുതലായിരിക്കണം. കൂടാതെ ഇന്റർനാഷണൽ ഷിപ്പിംഗ് ലൈൻ അഥവാ അന്തർദേശീയ കപ്പൽ ചാനലിൽ നിന്നും അധികം അകലെ ആകാനും പാടില്ല. അതുകൊണ്ട് തന്നെയാണ് 90 കിലോമീറ്റർ അകലെയുള്ള കൊളംബോ, 100 കിലോമീറ്റർ അകലെയുള്ള സിംഗപ്പൂർ, 60 കിലോമീറ്റർ മാത്രം അകലെയുള്ള മലേഷ്യ എന്നിവ പ്രസിദ്ധമാകാൻ കാരണം. ഇന്ത്യയിലെ മേജർ പോർട്ടായ മുംബൈ 1300 കിലോമീറ്ററും ഗുജറാത്ത് 1500 കിലോമീറ്ററും അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ വിഴിഞ്ഞം പോർട്ട് വെറും 19 കിലോമീറ്റർ മാത്രം അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് ഒരു മദർഷിപ്പിന് വന്നു പോകാൻ 10 മണിക്കൂർ മതിയെന്നർത്ഥം. മറ്റു സ്ഥലങ്ങളിലേക്ക് 20ഉം 30ഉം 40ഉം മണിക്കൂർ ചെലവഴിച്ചാണ് ഒരു മദർഷിപ്പ് വന്നു പോകുന്നത്. ലോകത്ത് ഇന്റർനാഷണൽ സീ ലൈനിന് അടുത്ത് സ്ഥിതി ചെയ്യുന്ന അപൂർവം തുറമുഖങ്ങളിലൊന്നാണ് വിഴിഞ്ഞം തുറമുഖം. മാത്രവുമല്ല, മറ്റ് പ്രസിദ്ധ പോർട്ടുകളെല്ലാം തന്നെ മണ്ണുമാന്തി കപ്പൽ ഉപയോഗിച്ച് റെഗുലറായിട്ട് ഡ്രഡ്ജിങ് ചെയ്തുകൊണ്ടാണ് അവിടുത്തെ ആഴം നിലനിർത്തുന്നത്. 20 മീറ്റർ സ്വാഭാവിക ആഴമുള്ള അപൂർവം ചില പോർട്ടുകളിൽ ഒന്നാണ് വിഴിഞ്ഞം. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടെയ്നർ ഷിപ്പായ MSC Irina, കൂടാതെ ആഡംബര കപ്പലായ വണ്ടർ ഓഫ് സീസ് എന്നിവ ഇവിടെ വരാൻ സാധിക്കും. ഇന്ത്യയിലെ കണ്ടെയ്നർ ഷിപ്മെൻറ്റിന് ഒരു വിപ്ലവം തന്നെ ആകും നമ്മുടെ വിഴിഞ്ഞം പോർട്ട്. നിലവിൽ 10 ലക്ഷം കണ്ടെയ്നർ കൈകാര്യം ചെയ്യാൻ കപ്പാസിറ്റി ഉണ്ട്. എക്സ്പാൻഷൻ കൂടി വന്ന് ഫുൾ ഫംഗ്ഷനായി കഴിഞ്ഞാൽ 62 ലക്ഷം കണ്ടെയ്നർ ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റിയായി മാറും. ഇതിനു പുറമെ 16 കിലോമീറ്റർ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന ഇന്റർനാഷണൽ എയർപോർട്ട് ഉള്ളതുകൊണ്ട് ക്രൂ ചേഞ്ചിങ് ഹബ്ബായി മാറും. അതായത് കപ്പലിലെ ജീവനക്കാർക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഹബ്ബ്. അതിനെല്ലാം പുറമെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഓൾ വെതർ പോർട്ടാണ് വിഴിഞ്ഞം. അതായത് ഏത് കാലാവസ്ഥയിലും വേലിയേറ്റത്തിലും വേലിയിറക്കത്തിലും ഇവിടുത്തെ പ്രവർത്തനങ്ങളെ ബാധിക്കുകയില്ല എന്നുള്ളതാണ്. Thank you for watching.